എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഖത്തറിലേക്കും ദുബായിലേക്കും വന്നിട്ടുള്ള വേക്കൻസികളെ കുറിച്ചാണ്. നിലവിൽ ഖത്തറിൽ അല്ലെങ്കിൽ യു എ ഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി അവസരങ്ങളാണ് പുതുതായി വന്നിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയട്ടെ, ഇത് ഞങ്ങൾ റിക്രൂട്ട് ചെയ്യുന്ന വേക്കൻസികളല്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം അപേക്ഷിക്കുക. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo ഈ നം വീഡിയോയിൽ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്ന ആദ്യത്തെ വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് സെയിൽസ് റെപ്രസെന്റേറ്റീവായിട്ട് വേക്കൻസിയുണ്ട്. ഒന്ന് മുതൽ രണ്ട് വർഷത്തെ സെയിൽസ് എക്സ്പീരിയൻസ് യു എ ഇയിലുള്ള അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിലവിൽ യു എ ഇയിലുള്ളവർക്ക് മുൻഗണനയുണ്ടെങ്കിലും ഇത് ഈ ഒരു വേക്കൻസിയിലേക്ക് നിലവിൽ നാട്ടിലുള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം മുതൽ മൂവായിരം യു എ ഇ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ഈ കാ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള carry bay eight at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ദുബായ് സെയിൽസ് റെപ്രസെന്റേറ്റീവ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് senior electrician, electricians, helper, fitter, welder, instrumentation technician, tuber, supervisor electrical, electrical foreman, instrument foreman, senior fitter, certified welder, assistant electrician, cable puller എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓയിൽ ആൻഡ് ഗ്യാസ് അല്ലെങ്കിൽ റിഫൈനറി അല്ലെങ്കിൽ പവർ പ്ലാന്റ്സിലായിരിക്കണം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിലേക്ക് നിലവിൽ ഖത്തറിലുള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ നിങ്ങളുടെ സി വി പ്ലസ് തൊണ്ണൂറ്റി എഴുപത്തിനാല് അമ്പത് മുപ്പത്തിയാറ് എൺപത് നാൽപ്പത്തി അഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. വാട്സപ്പ് നമ്പറിലേക്ക് സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇതിൽ ഏത് വേക്കൻസിയിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് അല്ലെങ്കിൽ സി വി അയച്ചു കൊടുക്കുന്നതെന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് ഖത്തറിലേക്ക് തന്നെയാണ്. ഖത്തറിലെ ഒരു എഫ് എം കമ്പനിയിലേക്ക് H V A C technician and A C technician പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ C V G dot Nisha at Servico dot Q A എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിലവിൽ ഖത്തറിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. എങ്കിലും ഇന്ത്യൻ നാട്ടിലുള്ള ആളുകൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങളുടെ ഇമെയിൽ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കാവുന്നതാണ്.
അടുത്ത വേക്കൻസി വരുന്നത് ഖത്തറിലേക്ക് തന്നെയാണ്. ഖത്തറിലേക്ക് fitness trainers and martial arts പ്രൊഫഷണൽസിനെ ആവശ്യമുണ്ട്. അതായത് കരാട്ടെ, കിക്ക് ബോക്സിംഗ് അങ്ങനെയുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഖത്തറിലേക്ക് ആവശ്യമുള്ളത്. നിലവിൽ ഖത്തറിലുള്ളവർക്കും നിലവിൽ നാട്ടിലുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ E K dot Jamshu eighty six at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസിയും വന്നിട്ടുള്ളത് ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് heavy drivers, sales staff, P R O എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും പരിഗണിക്കുന്നത്. ഹെവി ഡ്രൈവറായിട്ട് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നിലവിൽ ഖത്തറിലുള്ളവരെയും നാട്ടിലുള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരുടെ ഇമെയിൽ I D ആയ job at M A M co group dot co എന്നീ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഖത്തറിലേക്ക് ദോഹയിലേക്ക് റെസ്റ്റോറൻറ്റ് മാനേജറെയും assistant manager, restaurant supervisor, hostess, waitress and barista, അതേപോലെ ഷെഫ്, കുക്സ് ആൻഡ് കോമീസ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിൽ restaurant manager, assistant manager, restaurant supervisor പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ, അതേപോലെ തന്നെ ഷെഫ്, കുക്ക്, കോമീസ് പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ പുരുഷന്മാരെയും ഹോസ്റ്റസ്, വെയിറ്റേഴ്സ്, ബാരിസ്റ്റ പോസ്റ്റുകളിലേക്ക് സ്ത്രീകളെയുമാണ് പരിഗണിക്കുന്നത്. ബാരിസ്റ്റ പോസ്റ്റുകളിലേക്ക് പുരുഷന്മാരെയും പരിഗണിക്കുന്നുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നാട്ടിലുള്ളവരെയും നിലവിൽ ഖത്തറിലുള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഈ ഒരു വേക്കൻസിയിലേക്ക് നിലവിൽ ഖത്തറിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. സാലറി കാര്യങ്ങളെല്ലാം ഇന്റർവ്യൂ സമയത്താണ് പറയുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ദോഹയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജി ബി എം ഡി അതായത് G D M Doha at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇതിലേക്ക് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് ഈ സി വി അയച്ചു കൊടുക്കുന്നതെന്ന് ഇമെയിലിന്റെ സബ്ജക്റ്റിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഖത്തറിലേക്ക് തന്നെയാണ്. ഖത്തറിലേക്ക് warehouse and showroom in charge, അതേപോലെ ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. F M C G, electronic appliance and health care എക്യുപ്മെൻറ്റ്സിൽ experience ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. നിലവിൽ ഖത്തറിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ട്രാൻസ്ഫറബിൾ വിസ അല്ലെങ്കിൽ എൻ ഒ സി ഉള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അല്ലാത്തവർ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കില്ല.
താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ സി വി അവരുടെ ഇമെയിൽ I D ആയ recruitment S Qatar nine at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിൽ I ഡിയിലേക്ക് അവരുടെ അവരുടെ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുമ്പോൾ ഇമെയിലിന്റെ സബ്ജക്റ്റിൽ ഏത് പൊസിഷനിലേക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ സി വി അയച്ചു കൊടുക്കുന്നതെന്നും ഒപ്പം ഖത്തർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അവസാനത്തെ വേക്കൻസി വന്നിട്ടുള്ളത് യു എ ഇയിലേക്കാണ്, ഷാർജയിലേക്കാണ്. ഷാർജയിലേക്ക് കൊമേഴ്ഷ്യൽ ലീഗൽ എക്സിക്യൂട്ടീവായിട്ട് വേക്കൻസി ഉണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ ഒരു വേക്കൻസിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ആൻഡ് ലീഗൽ എക്സിക്യൂട്ടീവായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്നൊരു വ്യത്യാസം ഇവിടെ ഉണ്ടാവുകയില്ല. ആർക്കും തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാം. മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ C V apply confidently at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിന്റെ സബ്ജക്റ്റിൽ കൊമേഴ്ഷ്യൽ ലീഗൽ എക്സിക്യൂട്ടീവ് ഷാർജ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്.